മോളിവുഡിൽ 100 കോടിക്ക് തുടക്കമിട്ടത് mohanlal ചിത്രമായ പുലിമുരുകനായിരുന്നു. പിന്നെ കുറച്ച് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു 100 കോടി ചിത്രങ്ങൾ പിറക്കാനായി. അതിനുമുമ്പേ തന്നെ mohanlal ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ 100 കോടി നേടിയിരുന്നു. പിന്നീട് 2024 ആ വർഷത്തിൽ നിരവധി 100 കോടി ചിത്രങ്ങൾ മോളിവുഡിൽ പിറക്കുകയുണ്ടായി. ഇതൊരു സുവർണ്ണ കാലഘട്ടമായി മോളിവുഡിന് തന്നെ മാറിക്കഴിഞ്ഞു. ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ ചിത്രങ്ങളൊക്കെ 100 കോടി മറികടക്കാതെ തിരിച്ചു വരത്തില്ല. അങ്ങനെയാണ് എല്ലാ ചിത്രങ്ങളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ 100 കോടി നോക്കുന്നത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലാണ്. ഈ ചിത്രങ്ങളൊക്കെ വേൾഡ് വൈഡിലാണ് 100 കോടി മറികടക്കുന്നത്. അതിൽ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം 200 കോടിയും മറികടന്നു. അങ്ങനെ ഒരു വലിയ സംഖ്യയിലേക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രമെത്തി. 241.10 കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും ഫൈനൽ കളക്ഷനായി മഞ്ഞുമ്മൽ ബോയ്സ് നേടിയെടുത്തത്. എന്നാൽ കേരള ബോക്സ് ഓഫീസിൽ ഒരു ചിത്രത്തിന് 100 കോടി ഇതുവരെയും മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് 2018 എന്ന ചിത്രമായിരുന്നു. 89 കോടിക്ക് മുകളിലായിരുന്നു 2018 എന്ന ചിത്രം നേടിയതും ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചതും. തൊട്ടുപുറകിൽ പുലിമുരുകൻ എന്ന ചിത്രമാണ്. 85 കോടിയോളം പുലിമുരുകൻ എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയിട്ടുണ്ട്. എന്നാലും കേരള ബോക്സ് ഓഫീസിൽ ഒരു ചിത്രത്തിനും 100 കോടി മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയൊരു വാസ്തവമാണ്. എന്നാൽ ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ ചില ചിത്രങ്ങൾ 100 കോടി മറികടന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ എല്ലാ റീജിയണും എടുക്കുമ്പോൾ അവിടെ നിന്നൊക്കെ എത്ര കിട്ടിയെന്ന് നോക്കുമ്പോഴാണ് 100 കോടി മറികടന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള ലിസ്റ്റുകൾ അവർ പങ്കുവയ്ക്കുന്നത്. ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ 5 ചിത്രങ്ങളാണ് ടോപ്പിൽ നിൽക്കുന്നത്. അതിൽ തന്നെ 4 ചിത്രങ്ങൾ 100 കോടി മറികടന്നു. ടോപ്പ് ടേബിളിൽ നിൽക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നിന്നും 167.65 കോടി നേടുകയും ചെയ്തു, 100 കോടി മറികടക്കുകയും ചെയ്തു. രണ്ടാമത് 2018 എന്ന ചിത്രമാണ്. 107.05 കോടിയാണ് ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്നത്. തൊട്ടുപിന്നിൽ മൂന്നാം സ്ഥാനത്ത് പുലിമുരുകൻ എന്ന ചിത്രം 105.90 കോടിയും ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നിന്നും നേടി. തൊട്ടുപിന്നിൽ നാലാം സ്ഥാനത്ത് ഈ വർഷം ഇറങ്ങിയ ആവേശം എന്ന ചിത്രമാണ്. 101.15 കോടിയാണ് ആവേശം നേടിയെടുത്തത്. തൊട്ടുപിന്നിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ആടുജീവിതം എന്ന ചിത്രമാണ്. എന്നാൽ ആടുജീവിതത്തിന് 100 കോടി മറികടക്കാൻ കഴിഞ്ഞില്ല. തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞാണ് ആടുജീവിതം എത്തിയത്. 99.03 കോടിയെ ആടുജീവിതത്തിന് ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നിന്നും നേടാൻ കഴിഞ്ഞുള്ളൂ. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടി മറികടന്നതും ടോപ്പ് 5-ൽ നിൽക്കുന്ന മോളിവുഡ് ചിത്രങ്ങളും ഇവയൊക്കെയാണ്. പ്രേമലുവൊക്കെ 100 കോടി നേടിയെങ്കിലും ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ 100 കോടി മറികടക്കാൻ കഴിഞ്ഞില്ല എന്നതും കൗതുകം നിറയ്ക്കുന്നു. ലൂസിഫർ എന്ന mohanlal ചിത്രവും ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ 100 കോടി നേടിയിട്ടില്ല. World wide box office collection എടുക്കുമ്പോഴാണ് 100 കോടിക്ക് മുകളിൽ ഈ ചിത്രങ്ങളൊക്കെ നേടിയിട്ടുള്ളത്. കൂടുതലും UAE GCC collection വരുമ്പോഴാണ് 100 കോടി ഇവർക്കൊക്കെ മറികടക്കാൻ സാധിക്കുന്നതും. അങ്ങനെ മോളിവുഡിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടി മറികടന്ന ടോപ്പ് 5 ചിത്രങ്ങളെക്കുറിച്ചുള്ള ലിസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നേ ദിവസം എത്തിയതും.